ചാലിശ്ശേരി മുലയം പറമ്പത്തുകാവ് പൂരമഹോത്സവം ചാലിശ്ശേരിയിൽ നാളെ ഗതാഗത നിയന്ത്രണം. ചാലിശ്ശേരി മുലയം പറമ്പത്തുകാവ് പൂരാഘോഷത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മുതൽ രാത്രി പത്ത് വരെ ചാലിശ്ശേരിയിൽ ഗതാഗത നിയന്ത്രണമുണ്ടാകും. കുന്നംകുളം, ഗുരുവായൂർ, പെരുമ്പിലാവ് ഭാഗങ്ങളിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള വാഹനങ്ങൾ ഒറ്റപ്പിലാവ്, കോതച്ചിറ, പെരിങ്ങോട് റോഡിലൂടെ കൂറ്റനാട് ബസ് സ്റ്റാൻഡ് വഴി തിരിഞ്ഞു പോകണം. പട്ടാമ്പിയിൽ നിന്ന് കുന്നംകുളത്തേക്കുള്ള വാഹനങ്ങൾ കൂറ്റനാട് ബസ് സ്റ്റാൻഡ്, പെരുങ്ങോട്, കോതച്ചിറ, ഒറ്റപ്പിലാവ് വഴി പോകണം. ചങ്ങരംകുളത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ കോക്കൂരിൽ നിന്ന് തിരിഞ്ഞു പോകണമെന്നും ചാലിശ്ശേരി പോലീസ് അറിയിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.